ഒരുപാട് ഇലക്ട്രീഷ്യന്മാർ ആവശ്യപ്പെട്ട ഒരു വീട്ടിൽ, ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ പോലും ആവശ്യമുള്ള ഒരു സാധനത്തിൻ്റെ അൺബോക്സിംഗ് ആണ്. നോക്കാം നമുക്ക്. കൊറിയർ ഇപ്പം ആമസോണിൽ നിന്ന് വന്നതാണ്. ഞാൻ ഓൾറെഡി പൊട്ടിച്ചു, ഇത് പൊട്ടിച്ചിട്ടില്ല കേട്ടോ. ഇതാണ് ആ സാധനം. എല്ലാവർക്കും ആവശ്യമാണ്. ഒരു വീട്ടിൽ അത്യാവശ്യമായി കരുതേണ്ട സാധനം. ഇത് കരുതി കഴിഞ്ഞാൽ ഒരുപാട് കറണ്ട് ബില്ല് ലാഭിക്കാം, ഒരുപാട് വീട്ടിലെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളൊക്കെ കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണ്. അൺബോക്സിങ് തുടങ്ങാം. ഓ ഓക്കെ. ആ ഇതിൻ്റെ പാക്കിങ് ഒരു ഒരു സ്പെഷ്യൽ പാക്കിംഗ് അല്ലേ? അടി അടിപൊളി, അത് അടിപൊളി. ഇത് ഇന്ത്യൻ്റെതാണോ വിദേശ കമ്പനിയാണോ എന്ന് ഇപ്പം എനിക്ക് അറിയില്ല. ഏതായാലും നോക്കാം നമുക്കിത് ഏത് കമ്പനിയാണ്. ചൈന കമ്പനി ഇന്ത്യയിൽ അസംബിൾ ചെയ്താവാനാണ് സാധ്യത. ഏതായാലും ഇപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ കൂടുകൾ ഇരിക്കട്ടെ. നമ്മൾ ഈ സാധനമാണല്ലോ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് ടെക്നീഷ്യന്മാർക്ക് ഇത് ആവശ്യമാണ്, ഒരുപാട് വീട്ടിലെ സാധാരണക്കാർക്ക് ഇത് ആവശ്യമാണ്. വില ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടിയതും കുറഞ്ഞതുണ്ട്, നോക്കാം നമുക്ക്. അപ്പോഴും നിങ്ങൾ പറയും എന്താ ഇപ്പം ഇത് സാധനം എന്ന്. നോക്കാം, ആ ഒക്കെ പരിചയപ്പെടുത്തി തരാം. പ്രൈസ് വരാത്തിന് ഒരുപാട് ആൾക്കാർക്ക് വിഷമമുണ്ടായിരുന്നു, അതും പറഞ്ഞു. ഇതാ ഇത് ഇതിലൊരു കാർഡ് ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ ഇതിൽ ഇതിൻ്റെ ഉപയോഗത്തിൻ്റെ നിർദ്ദേശങ്ങളെ പറ്റി ഒരു കാറ്റലോഗ്. അത് കഴിഞ്ഞിട്ട് ഒരു അടിപൊളി പ്ലഗ് ഉണ്ട്, ഒരു സോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോക്കറ്റാണ്, കുഴപ്പമൊന്നുമില്ലാത്തൊരു സോക്കറ്റ്. ഇതിപ്പോൾ എന്തിനാണെന്നറിയില്ല, നോക്കാം. ഒരു സോക്കറ്റ് ആവശ്യം വരും. ഇതാ സാധനം ചാടി. ആ സോക്കറ്റ് ഇടാനുള്ള കാരണമുണ്ട്. കാരണം ഇത് ഈ പിന്നാണ്, ഇന്ത്യയിലേക്ക് ഈ പിന്നല്ലല്ലോ, അതുകൊണ്ടാണ് ഈ പിന്ന്. ആ പിന്നിനൊരു കൺവേർട്ടറാണ് ഇത് കേട്ടോ. ഓക്കെ, ആയി വാ കിട്ടും. ഇനി എന്താണ് എന്നല്ലേ, അതിന് മുമ്പ് ഇതിൽ ബാറ്ററി ഇടേണ്ടി വരും, നോക്കണം, തുറക്കേണ്ടി വരും ബാറ്ററി ഉണ്ടാവുന്നത്. ഈ സാധനം ആണ് ഒരു വീട്ടിലെ ലൈനിൽ എർത്ത് ലീക്കേജ് ഉണ്ടോ, കറണ്ട് നഷ്ടപ്പെടുന്നുണ്ടോ, ലീക്കേജ് ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരു മെഷീനാണിത്. ഒരു വീട്ടിൽ ഇതൊരെണ്ണം കരുതിയാൽ ഇടക്കിടക്ക് നമുക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് പ്ലഗിൽ കുത്തി നോക്കിക്കൂടെ, നമ്മുടെ കറണ്ട് ലീക്കേജ് ഉണ്ടോ, എത്ര ലീക്കേജായി പോകുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ വീട്ടിലെ E L C B, R C C B എന്ന് പറയുന്ന മിന്നലടിച്ചാൽ, മിന്നൽ വന്നാൽ ബ്രേക്ക് ബ്രേക്കർ ഓഫ് ആകുന്നുണ്ടോ, അത് ഓഫ് ആകുന്നില്ലേ. നമുക്കൊക്കെ നമ്മുടെ വീട്ടിൽ ഷോക്ക് അടിച്ചാൽ നമ്മുടെ ബ്രേക്കർ ഓഫ് ആകുമോ, ആ ബ്രേക്കർ കേടാണോ എന്നീ കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങൾക്കൊക്കെ താല്പര്യമില്ലേ? അതിന് പറ്റിയ ഒരു സാധനമാണ്. ഇനി നമുക്കിതൊന്ന് പ്ലഗിൽ കൊടുത്തിട്ട് ഒന്ന് പരിശോധിക്കണ്ടേ, അപ്പോഴേ നിങ്ങൾക്കത് കുറച്ചും കൂടി മനസ്സിലാവുള്ളൂ. ഇവിടെ സോക്കറ്റ് ടെസ്റ്റർ എന്നാണ് ഇതിനെ വിളിച്ചിട്ടുള്ളത്. സോക്കറ്റ് ഇവിടെ ഒരു ഒരു പ്ല ഒരു ഇതുണ്ട്, ഇത് ഇതുണ്ടെന്ന് എടുക്കട്ടെ. ഒരു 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 ഡിസ്പ്ലേ ഉണ്ട്, അതാണ്ട് പോട്ടെ. ഇനി ഇതിൽ ബാറ്ററി, ഏത് ബാറ്ററി ഇടണം എന്ന് നോക്കട്ടെ. എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം നോക്കാം നമുക്ക്. ഏതേലും ബാറ്ററി ഇടലാണോ ഓഫ് അത് ഓണാണോ എന്നുള്ളത് നോക്കാം. ആ ഓണായി ഓണായി ഓണായി. ബാറ്ററി ഒന്നും ഇടണ്ട, ഒക്കെ റീചാർജബിൾ ബാറ്ററി ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഓണാക്കിയിട്ടുണ്ട്, അടിപൊളിയായി ഓണാങ്ങി. ആ ടു സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ ഓണാകും. ഇനി നമ്മൾ ഇതിനെ എന്താക്കണം? കരണ്ട് കൊടുത്തിട്ടുള്ള ലീക്കേജ് ടെസ്റ്റ് എങ്ങനെ നടത്താമെന്നും അതോടൊപ്പം എങ്ങനെ ഇത് കണ്ടെത്താം എന്നും ഇതെല്ലാം എഴുതിയതൊക്കെ എന്തൊക്കെയാണ് എന്നുള്ളതും കൃത്യമായി എത്ര മില്ലി ആംബിയർ പിന്നെ ലീക്കേജ് ഉണ്ട്, അത് എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുക, നമ്മൾ L C E L C B അല്ലെങ്കിൽ R C C B work ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നീ കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന the R C D tester ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് പ്ലഗിൽ കുത്തി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്.
ഇൻകൊറക്റ്റ് കണ്ടോ? അപ്പോൾ അതിൻ്റെ ഫേസ് ന്യൂട്രും ശരിയല്ല. ഫേസ് വരേണ്ടത് ഇവിടെയാണ്. ഏ ഫേസ് വരേണ്ടത് ഇവിടെയാണ്. ഇപ്പോൾ എവിടെ വന്നിട്ടുള്ളത്? ഇവിടെയാണ്. അപ്പോൾ അത് പറ്റില്ല, ഏ അത് പറ്റില്ല. പിന്നെ ഇവിടെ എന്താണ് ലീക്കേജ്? എർത്തേ ഇല്ല ആണ് ഇതിൽ കാണിക്കുന്നത്. എർത്തേ ഈ പ്ലഗിനില്ല. നമുക്ക് വേറൊരു പ്ലഗിലേക്ക് പോകാം.
ഓക്കെ, കൊടുത്തു. കറക്റ്റാണ്, എഴുതി കാണിക്കുന്നുണ്ട്, ഇത് കറക്റ്റാണ്. അപ്പോൾ ആ പ്ലഗ് ശരിയല്ല, ആ പ്ലഗ് ടെമ്പററി പ്ലഗായിരുന്നു. ഈ പ്ലഗ് കറക്റ്റാണ് എന്ന് മാത്രമല്ല, ഇതിൽ നോക്കാം നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് ഉണ്ട്. ഇവിടെ കറക്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. ന്യൂട്രൽ ഇവിടെ തന്നെയാണ്. ലൈൻ ഫേസ് വലത് ഭാഗത്താണ്. എർത്ത് ഉണ്ട്, എർത്ത് ഉണ്ട്, എല്ലാം കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇത് അമ്മോ എർത്ത് പോരട്ടോ. പതിനാറ് വോൾട്ട് പതിനാറ് വോൾട്ട് ന്യൂട്രും എർത്തും കൂടി കുറച്ച് കൂടുതലാണ്. എർത്ത് പോരാ, ശരിയല്ല. എൻ്റെ എർത്ത് വളരെ വീക്കാണ്, അല്ലെങ്കിൽ ലീക്കേജ് കൂടുതലുണ്ട്. രണ്ടാലൊന്ന് പ്രശ്നമുണ്ട്. അത് കണ്ടെത്തിയിട്ട് എങ്ങനെ ഇത് പരിഹരിക്കാം, എങ്ങനെയാണ് ഇത് കൃത്യമായി ടെസ്റ്റ് ചെയ്യേണ്ടത് എന്ന് എൻ്റെ ഒരു അടുത്ത വീഡിയോയിലൂടെ ഞാൻ പറയാം. ഈ ഒരു മെഷീനെ കുറിച്ച് കൂടുതൽ പഠിക്കട്ടെ. എന്താണ് ഈ ഒരു ഡിസ്പ്ലേ അങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്, ശരിയല്ല, ഒരിക്കലും ശരിയല്ല. പ്ലഗ് ശരിയല്ല, എർത്ത് ശരിയല്ല. അതുകൊണ്ട് അത് പരിഹരിക്കണം. വേറെ അടുത്തൊരു വീഡിയോയിലൂടെ ഇതിൻ്റെ കൃത്യമായ ടെസ്റ്റിങ്ങും ഓരോ വീടും എങ്ങനെ ടെസ്റ്റ് ചെയ്യുക, എത്രത്തോളം എർത്ത് സ്ട്രോങ് ആണെന്നുള്ള അടുത്ത വീഡിയോയിലൂടെ പരിചയപ്പെടുത്താം.